തച്ചോളി ഒതേനൻ ഭാഗം 14. കരമലക്കോട്ടയിലെ പോരാട്ടം. അക്കാലത്ത് വയനാട്ടിൽ പുന്നോറോൻ കേളപ്പൻ എന്ന പ്രസിദ്ധനായ ഒരു പടനായരുണ്ടായിരുന്നു. കിടയറ്റ കളരി അഭ്യാസിയും വലിയ ധനവാനുമായിരുന്ന അയാൾ കടത്തനാട്ട് മതിലൂർ ഗുരുക്കളുടെ അരുമ ശിഷ്യനായിരുന്നു. മറ്റാരും ചെയ്തിട്ടില്ലാത്ത ഒരു അസാധാരണ കോട്ട പണി കഴിപ്പിക്കണമെന്ന് അയാൾ നിശ്ചയിച്ചു. അതിനകത്ത് താനറിയാതെ ഒരു ഈച്ചയോ ഉറുമ്പോ പോലും പ്രവേശിച്ചുകൂടാ. വളരെ ഉയരത്തിൽ കരിങ്കല്ലുകൊണ്ടുള്ള ഉറപ്പേറിയ പുറമതിലും അതിനു ചുറ്റും കിടങ്ങുകളും പണി കഴിപ്പിച്ചു. കോട്ടമുകളിൽ ശക്തരായ കാവൽക്കാരെ നിയോഗിച്ചു. കേളപ്പൻ നായരുടെ അനുവാദമില്ലാതെ ആർക്കും ആ കോട്ടയുടെ പരിസരത്ത് പോലും വരിക അസാധ്യമായിരുന്നു. കോട്ടയുടെ പ്രസിദ്ധി നാടാകെ വ്യാപിച്ചു. അതോടെ പുന്നോറോൻ കേളപ്പൻ നായരുടെ ഖ്യാതിയും പതിന്മടങ്ങ് വർദ്ധിച്ചു. കേട്ടവരെല്ലാം കോട്ടയ്ക്കുള്ളിൽ കടന്ന് അതിൻ്റെ പണിത്തരങ്ങൾ കണ്ടു മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ചു. പലരും നേരിൽ വന്നു കണ്ട് കേളപ്പൻ നായരോട് അനുവാദം ചോദിച്ചു. ഇത്തരത്തിലൊരു കോട്ട മറ്റെവിടെയും ഉണ്ടായിക്കൂടാ. കേളപ്പൻ നായരുടെ കരമല കോട്ട കണ്ട് അത്തരത്തിലൊന്ന് പണി കഴിപ്പിക്കാമെന്ന് ആരും കിനാവ് കാണുകയും വേണ്ട. കേളപ്പൻ നായരുടെ ഉള്ളിലിരിപ്പ് ഇപ്രകാരമായിരുന്നു. അതുകൊണ്ട് അകത്ത് കയറി കാണാൻ ആരെയും അദ്ദേഹം അനുവദിച്ചില്ല. അയാളെ ധിക്കരിക്കുവാൻ ആരും ധൈര്യപ്പെട്ടതുമില്ല. കേളപ്പൻ നായരുടെ കരമലക്കോട്ടയുടെ വൃത്താന്തം തച്ചോളി ഒതേനന്റെ കാതുകളിലും എത്തി. കോട്ടയുടെ അകത്ത് കയറി അവിടമൊന്ന് കാണണമെന്ന് മാത്രമല്ല, കേളപ്പൻ നായരുടെ അഹന്ത ഒട്ടൊന്ന് ശമിപ്പിക്കണമെന്നും ഒതേനൻ നിശ്ചയിച്ചു. അദ്ദേഹം ജ്യേഷ്ഠനോട് അനുവാദം ചോദിച്ചു. ആരെങ്കിലും എവിടെയെങ്കിലും കോട്ടയോ കൊത്തളമോ പണി കഴിപ്പിച്ചു കൊള്ളട്ടെ, അത് കാണാൻ കഷ്ടപ്പെട്ട് നീ എന്തിന് അവിടെ പോണം? വിശിഷ്ടമായ കോട്ട കാണാതിരിക്കുന്നത് അയാളോടുള്ള പേടി കൊണ്ടായിരിക്കുമെന്നേ അയാൾ കരുതുകയുള്ളൂ. അത് വേണ്ട, ഒതേനൻ ജ്യേഷ്ഠനോട് അപേക്ഷിച്ചു. ഇത്രയും ദൂരം ഒറ്റയ്ക്കോ? കോമക്കുറുപ്പ് ചോദിച്ചു. അല്ല, ചാപ്പനും കൂടെ വരുന്നുണ്ട്. സൂക്ഷിക്കണം, കേളപ്പൻ നായർ അപകടകാരിയാണ്. സാഹസം കാട്ടാൻ തുനിയരുത്, കോമക്കുറുപ്പ് അനുജനെ ഓർമ്മിപ്പിച്ചു. ജ്യേഷ്ഠന്റെ സമ്മതത്തോടെ തച്ചോളി ഒതേനനും കണ്ടാച്ചേരി ചാപ്പനും കരമലക്കോട്ട കാണുന്നതിന് വയനാട്ടിലേക്ക് പുറപ്പെട്ടു. നേരം സന്ധ്യയോടടുത്തപ്പോൾ ഇരുവരും കരമലക്കോട്ടയുടെ പരിസരത്ത് എത്തിച്ചേർന്നു. നിവർന്നു നോക്കിയപ്പോൾ കോട്ടയുടെ ഗാംഭീര്യം കണ്ട് അവർ അതിശയിച്ചു. അകം കണ്ട് ആസ്വദിക്കുന്നതിന് എന്താണൊരു മാർഗം? പഴുതുകളൊന്നും കാണപ്പെട്ടില്ല. ഇത്ര ദൂരം യാത്ര ചെയ്തു വന്നിട്ട് കോട്ടയ്ക്കകം കാണാതെ തിരിച്ചു പോവുക എന്നത് അപമാനകരമാണ്. തച്ചോളി ഒതേനന് അകം കാണണമെന്ന് വാശിയായി. അവർ പിന്നെയും ശ്രദ്ധാപൂർവം പരതി നോക്കി.
അങ്ങനെ നോക്കിയപ്പോൾ കോട്ടമതിലിന് മുകളിലൂടെ പുറത്തേക്ക് നല്ലവണ്ണം ചാഞ്ഞ് ഇളങ്കാറ്റിൽ ഇളകുന്ന ഒരു കായൽ തണ്ട് കണ്ടു. ഒതേനന് സന്തോഷമായി. ഒരു കച്ചിത്തുരുമ്പെങ്കിലും കാണപ്പെട്ടുവല്ലോ, ഇനി നിരാശയോടെ മടങ്ങിപ്പോകേണ്ടി വരില്ല. സന്ധ്യ കഴിഞ്ഞ് നേരം ഇരുട്ടി. ഒതേനനും ചാപ്പനും കൂടി ചാഞ്ഞു കിടന്നിരുന്ന കായൽ തണ്ടിനരികിലെത്തി. സാഹസികനും അമിത ധൈര്യശാലിയുമായ ഒതേനൻ കായൽ തണ്ടിൽ ചാടിപ്പിടിച്ച് കോട്ടയ്ക്കകത്ത് കടന്നു. താനും കൂടി ഒതേനനോടൊപ്പം അകത്ത് കയറിയാൽ ഒതേനന് എന്തെങ്കിലും ആപത്തുണ്ടാകുന്ന പക്ഷം സഹായത്തിനാരുമില്ലാതെ ആയിപ്പോകുമല്ലോ എന്ന് കരുതി ചാപ്പൻ മടിച്ചു നിന്നതേ ഉള്ളൂ. കോട്ടയ്ക്കകത്ത് പ്രവേശിച്ച ഒതേനൻ അരയിൽ ചുറ്റിയിരുന്ന ഉറുമിവാൾ വലിച്ചൂരി കയ്യിൽ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് കാണപ്പെട്ട വഴിയിലൂടെ ചുറ്റുപാടും നോക്കി ശ്രദ്ധയോടെ നടന്നു. കുറച്ചധികം യാത്ര ചെയ്ത ശേഷം ഒതേനൻ വിസ്താരമുള്ള ഒരു മലർവാടിയിൽ ചെന്നു ചേർന്നു. ആ തോട്ടത്തിൽ വളഞ്ഞു തിരിഞ്ഞുള്ള പല വഴികളും കാണപ്പെട്ടു. അവയിൽ ഒന്നിലൂടെ വളരെ നേരം സഞ്ചരിച്ചിട്ടും ഒതേനന് പുറത്തു കടക്കുവാൻ സാധിച്ചില്ല. ഒന്ന് പിന്നിടുമ്പോൾ മറ്റൊരു വഴിയിലേക്ക് കടക്കുന്നത് പോലെയായിരുന്നു അതിൻ്റെ നിർമ്മിതി. ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷം ദീർഘമായ ഒരു നടവഴിയിലെത്തി. അപ്പോഴേക്കും പരിക്ഷീണിതനായി കഴിഞ്ഞിരുന്നതിനാൽ എവിടെയെങ്കിലും അല്പം വിശ്രമിക്കാമെന്ന് തോന്നി. സമീപത്തായി ഒരു ഇരുമ്പ് വാതിലും 2-3 പേർക്ക് കിടക്കാവുന്നത്ര വിസ്തീർണമുള്ള ഒരു വരാന്തയും കാണപ്പെട്ടു. എന്തും വരട്ടെ എന്നുറച്ച് ഒതേനൻ ആ വരാന്തയിൽ കയറിക്കിടന്നു. താമസം വിന നിദ്രയിലാകുകയും ചെയ്തു. പിറ്റേന്ന് പ്രഭാതത്തിൽ ആ വഴി വന്ന കോട്ടയിലെ ചില പണിക്കാർ അതിഗംഭീരനായ ഒരു പുരുഷ കേസരി വരാന്തയിൽ കിടന്നുറങ്ങുന്നത് കണ്ട് വിവരം കേളപ്പൻ നായരെ ധരിപ്പിച്ചു. അത് കേട്ട് ആശ്ചര്യം തോന്നിയ കേളപ്പൻ നായർ അതാരെന്നറിയുവാനായി തിടുക്കത്തിൽ അവിടേക്ക് പുറപ്പെട്ടു. ആളെ കണ്ടപ്പോൾ കിടന്നുറങ്ങുന്നത് തച്ചോളി ഒതേനനാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ഇതെന്തൊരത്ഭുതം, ഇയാൾ എങ്ങനെ കോട്ടയ്ക്കകത്ത് കടന്നു? സാഹസികനായ തച്ചോളി ഒതേനൻ ഇനിയൊരു മാന്ത്രികൻ കൂടി ആയിരിക്കുമോ? നിഷേധിയായ ഇവന്റെ ആയുധം നീക്കം ചെയ്ത് ഇവനെ കല്ലറയിലടയ്ക്കൂ, കേളപ്പൻ നായർ കോപത്തോടെ ആജ്ഞാപിച്ചു. ഭടന്മാർ ഉറങ്ങിക്കിടന്നിരുന്ന ഒതേനന്റെ മാറിൽ നിന്ന് ആയുധം എടുത്തു മാറ്റി കൈക്കും കാലിനും ആമം വെച്ച് കല്ലറയിലിട്ട് പൂട്ടി. കേളപ്പൻ നായരുടെ കൽപ്പന പ്രകാരം അവിടെ ശക്തമായ കാവലും ഏർപ്പെടുത്തി. ഒതേനൻ കോട്ടയിലേക്ക് കടന്ന ശേഷം ചാപ്പൻ ചില ഏർപ്പാടുകളൊക്കെ ചെയ്തു. ഒരു സന്യാസിയുടെ വേഷം പൂണ്ട് മടങ്ങിയെത്തി. കോട്ടയുടെ നാലുപാടും നടന്ന് ഒതേനനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമോ എന്നറിയാൻ അദ്ദേഹം പലരോടും അന്വേഷിച്ചു. എന്നാൽ യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ആലോചനയോടെ അടുത്തു കാണപ്പെട്ട അരയാൽ തറയിൽ സ്വാമി സമാധിസ്ഥനായിരുന്നു.
ചാപ്പന്റെ ആ ഇരിപ്പും ഭാവവും കണ്ട് ഏതോ ദിവ്യനായിരിക്കാം എന്ന് കരുതി ജനങ്ങൾ അവിടെ കൂടി അദ്ദേഹത്തെ തൊഴുതു നിന്നു. ചിലർ അദ്ദേഹത്തിന് പാലും പഴങ്ങളും സമർപ്പിച്ചു. മറ്റു ചിലർ പണമായും പലഹാരങ്ങളായും കാണിക്കകൾ സമർപ്പിച്ചു. അല്പനേരം കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ തന്റെ മുമ്പിൽ ഭയഭക്തി വിശ്വാസത്തോടെ നിന്നിരുന്ന ജനക്കൂട്ടത്തെ കണ്ട് കണ്ടാച്ചേരി ചാപ്പൻ അത്ഭുതപ്പെട്ടു. ആരൊക്കെയോ എന്തൊക്കെയോ അയാളോട് ചോദിച്ചു. ചാപ്പൻ അതിനൊക്കെ മറുപടി പറഞ്ഞു. സന്യാസി വര്യന്റെ പ്രവചനങ്ങളിൽ ആൾക്കാർക്ക് വിശ്വാസമായി. ത്രികാലജ്ഞാനിയായ മഹാസിദ്ധൻ ആളുകൾ വിധി എഴുതി. അവരിൽ പലർക്കും സിദ്ധൻ വിഭൂതി കൊടുത്ത് അനുഗ്രഹിച്ചു. അത് നെറ്റിയിൽ തൊട്ട ഒരാൾക്ക് തലവേദന മാറിയതായും നാവിൽ വെച്ച ആൾക്ക് വിട്ടുമാറാത്ത വയറുവേദന മാറിയതായും അവർ ആശ്ചര്യത്തോടെ പറഞ്ഞു. അതോടെ ഹിമാലയ പ്രാന്തങ്ങളിൽ നിന്നെത്തിയിരിക്കുന്ന യോഗി വര്യനെ ദർശിച്ച് പുണ്യം നേടുന്നതിനായി ഭക്തരുടെ തിരക്ക് വർദ്ധിച്ചു. ഈ മഹാത്ഭുതം ഒരു ചാരൻ മുഖാന്തരം കേളപ്പൻ നായരും അറിഞ്ഞു. മഹാസിദ്ധനെ നേരിൽ കാണുവാൻ അയാൾക്കും മോഹമായി. സേവകരെ നിയോഗിച്ച് സിദ്ധനെ കോട്ടയ്ക്കുള്ളിൽ വിളിച്ചു വരുത്തി. വാദ്യാഘോഷങ്ങളോടെ ആദരിച്ചിരുത്തി പാദപൂജ ചെയ്ത് സിദ്ധനെ സന്തോഷിപ്പിച്ചു. മകനെ, നിനക്ക് ശത്രുക്കളേറെയുണ്ട്, സൂക്ഷിക്കണം, സിദ്ധൻ പ്രവചിച്ചു. കേളപ്പൻ നായർ ആദരവോടെ കൈകൂപ്പി നിന്നു. നിന്റെ പ്രബലനായ ഒരു ശത്രു കോട്ടയ്ക്കുള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഉവ്വ് മഹാത്മൻ, കേളപ്പൻ നായർ അമ്പരപ്പോടെ പറഞ്ഞു. അവൻ നിസാരക്കാരനല്ല, സൂക്ഷിക്കണം. കയ്യാമം വെച്ച് അവനെ കല്ലറയിൽ അടച്ചിട്ടിരിക്കുകയാണ് സ്വാമി ഞാൻ. അങ്ങനെ തച്ചോളി ഒതേനനെ കല്ലറയിൽ അടച്ചിരിക്കുകയാണെന്ന സത്യം ചാപ്പൻ മനസ്സിലാക്കി. അവനൊരു അംഗച്ഛേകവനായിരിക്കാനാണ് സാധ്യതയെന്ന് നമ്മളുടെ ഉൾമനസ്സ് മന്ത്രിക്കുന്നു. കല്ലറയിൽ അടച്ചിരിക്കുന്ന ആൾ തച്ചോളി ഒതേനൻ തന്നെ ആയിരിക്കുമോ എന്നറിയുന്നതിനായിട്ടാണ് ചാപ്പൻ അങ്ങനെ പറഞ്ഞത്. അതേ മഹാത്മാവേ, അങ്ങയുടെ പ്രവചനം 100% വാസ്തവമാണ്. രാത്രി നേരത്ത് കള്ളനെ പോലെ കോട്ടയിലെത്തിയ തച്ചോളി ഒതേനനെയാണ് നാം കയ്യാമം വെച്ച് കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം വ്യക്തമായതോടെ സന്യാസി പറഞ്ഞു, മകനെ, അവനെ അധികകാലം ഇവിടെ ഇടുന്നത് ആപത്താണ്. മന്ത്രതന്ത്രങ്ങൾ അഭ്യസിച്ചിട്ടുള്ള അവന്റെ സിദ്ധി ഇല്ലാതാക്കിയ ശേഷമേ അവനെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ദയവ് ചെയ്ത് അരുളി ചെയ്താലും. കേളപ്പൻ നായർ ആദരവോടെ സ്വാമിയോട് ചോദിച്ചു. തച്ചോളി ഒതേനന് മാന്ത്രിക വിദ്യ അറിയാമെന്ന് തന്റെ മുൻധാരണ വാസ്തവം തന്നെയാണെന്ന് ഇപ്പോൾ സന്യാസി കൂടി പറഞ്ഞതോടെ കേളപ്പൻ നായർക്ക് ബോധ്യമായി.
വഴിയുണ്ട് മകനെ, അതിന് പരിഹാരകർമ്മം ഞാൻ ചെയ്തു കൊള്ളാം. ചെന്തെങ്ങിന്റെ ഒരു ഇളനീരും അത് തുളയ്ക്കുവാൻ പാകത്തിനുള്ള ഒരു കത്തിയും വേണം. അതിൽ ചെയ്യുന്ന കർമ്മം അതീവ രഹസ്യമായിരിക്കണം. ആ കരിക്കിൻ വെള്ളം സേവിച്ചാൽ ഒതേനൻ എന്ന അക്രമി ബോധശൂന്യനായി വീഴും. അപ്പോൾ അവനെ വധിക്കുവാൻ സാധിക്കും. എല്ലാം അവിടുത്തെ കൽപ്പന പോലെ. എന്നാൽ എല്ലാം ഒരുക്കിക്കോളൂ. ഇന്ന് അർദ്ധരാത്രിയിൽ നാം തന്നെ നേരിട്ട് ചെന്ന് ഇളനീരിന്റെ മന്ത്രജലം കൊടുത്ത് അവന്റെ മാന്ത്രിക ശക്തി നശിപ്പിച്ചേക്കാം. നാളെ അതിരാവിലെ അവനെ കഴിവിലേറ്റുകയും വേണം. യോഗി വര്യന്റെ അരുളപ്പാട് കേളപ്പൻ നായർക്ക് വിശ്വാസമായി. ഒരു രഹസ്യസ്ഥാനത്തിരുന്ന് അദ്ദേഹം പൂജ തുടങ്ങി. ചെറു കത്തി കൊണ്ട് ഇളനീരിന്റെ മുഖം വൃത്താകൃതിയിൽ തുളച്ച് ചാപ്പൻ അതിലെ വെള്ളം ഊറ്റിക്കുടിച്ച് പകരം ഒരു ഉറുമി അതിൽ തിരുകി വെച്ച് അടപ്പിട്ടുറപ്പിച്ചു. പിന്നീട് വായിൽ തോന്നിയ മന്ത്രങ്ങളെല്ലാം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അതിനുശേഷം പന്തവുമായി മുമ്പേ നടന്ന സേവകന് പിന്നാലെ ഇളനീരുമായി കല്ലറയിലേക്ക് നടന്നു. മക്കളെ, പൂട്ട് തുറക്കൂ, കല്ലറ കാവൽക്കാരോട് യോഗീശ്വരൻ കൽപ്പിച്ചു. അവർ അനുസരിച്ചു. കുഞ്ഞുങ്ങളെ, ജാഗ്രത പാലിക്കണം. ഒന്നും അറിയാത്തവനെ പോലെ കിടക്കുന്ന ഇവൻ ഭീകര മന്ത്രവാദിയാണ്. അവൻ മന്ത്രം ചൊല്ലി സിദ്ധി വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നാം മറുപ്രയോഗം ചെയ്യുമ്പോൾ അവൻ അക്രമാസക്തനായേക്കാം. നിങ്ങൾ ഓരം ചേർന്ന് ഒതുങ്ങി നിന്നുകൊള്ളുവിൻ. യോഗീശ്വരന്റെ കൽപ്പന കാവൽക്കാരും പന്തക്കാരനും ഭീതിയോടെ അനുസരിച്ചു. ജീവരക്ഷയ്ക്കായി ഓടാൻ തക്കവിധം അവർ ഓരം ചേർന്ന് പതുങ്ങി നിന്നു. അകത്തു കയറിയ സന്യാസി ചില മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഒതേനനെ തൊട്ടുണർത്തി. കത്തികൊണ്ട് കൈകാലുകളിലെ ബന്ധനങ്ങൾ വിച്ഛേദിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒതേനൻ ചാപ്പനെ തിരിച്ചറിഞ്ഞു. ചാപ്പൻ ഒതേനന് നേരെ ഇളനീര് നീട്ടി. അത് കയ്യിൽ വാങ്ങി തുറന്നു നോക്കിയപ്പോൾ തനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഉറുമിയിരിക്കുന്നത് കണ്ട് സന്തോഷിച്ചു. ക്ഷീണിതനായിരുന്നെങ്കിലും ചാപ്പനെ കണ്ട സന്തോഷത്താലും ആയുധം കിട്ടിയ ആഹ്ലാദത്താലും തച്ചോളി ഒതേനൻ മൃഗരാജനെ പോലെ സടകുടഞ്ഞെഴുന്നേറ്റു. ഒതേനൻ ഇളനീർ തൊണ്ടിൽ നിന്ന് ഉറുമിവാൾ വലിച്ചൂരി കയ്യിലെടുത്തു. നിന്ന നിൽപ്പിൽ ഒന്ന് മലക്കം മറിഞ്ഞു. പിന്നെ ഒരു മിന്നൽ പിണർ. കാവൽക്കാരും പന്തക്കാരനും പേടിച്ച് വിരണ്ടോടി. ഓട്ടത്തിനിടയിലുണ്ടായ ബഹളം കേട്ട് ഭടന്മാരെല്ലാം ഞെട്ടി ഉണർന്നു. സകലരും ആയുധങ്ങൾ കയ്യിലെടുത്തു. ഓടിയവർ ചെന്ന് വിവരം കേളപ്പൻ നായരെ ധരിപ്പിച്ചു. ആ കള്ള സന്യാസിയെ പിടിച്ചുകെട്ടിൻ, കലിപൂണ്ട് അയാൾ അട്ടഹസിച്ചു. ഒതേനൻ കരവാളൊന്നു ചുഴറ്റി. ചുറ്റിലും നിന്നിരുന്നവർ ഭയക്രാന്തരായി നാലുപാടുമോടി. കേട്ടറിഞ്ഞ് കൂടുതൽ ഭടന്മാർ ആയുധങ്ങളുമേന്തി ഓടിയെത്തി.
ഒതേനനും ചാപ്പനും മാത്രമേ ഉള്ളൂ. ഒതേനനാണെങ്കിൽ കല്ലറയിലെ കിടപ്പുകൊണ്ട് ക്ഷീണിച്ച് അവശനായിരുന്നു. ചാപ്പൻ നിരായുധനും. വീണുകിടക്കുന്ന ഒരു ഭടന്റെ കയ്യിൽ നിന്നും വാൾ കൈവശപ്പെടുത്തി ചാപ്പൻ രണ്ടും കൽപ്പിച്ച് പൊരുതാൻ തുടങ്ങി. ആ ധീരയോദ്ധാക്കൾ ഇടവും വലവും തിരിഞ്ഞു വെട്ടി ശത്രുക്കളെ അരിഞ്ഞു വീഴ്ത്തി. എങ്കിലും ശത്രുക്കളുടെ എണ്ണം നിമിഷം പ്രതി വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ കണ്ടാച്ചേരി ചാപ്പന്റെ ഇടതു തോളിൽ വെട്ടേറ്റ് രക്തം ധാരയായി ഒഴുകി. ചാപ്പന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങി. വലിയൊരു ശത്രു സംഘത്തിന് മധ്യത്തിൽ ക്ഷീണിതനായ തച്ചോളി ഒതേനൻ തനിച്ചു നിന്ന് പൊരുതുകയാണ്. അതാ പുറത്തുനിന്ന് ആരവങ്ങളോടെ പിന്നെയും വലിയൊരു സംഘം സൈന്യം കോട്ടയിലേക്ക് ഇരച്ചു കയറുന്നു. അത് ചാപ്പന്റെ നിർദ്ദേശപ്രകാരം അവിടെ വന്നെത്തിയ കടത്തനാട്ടു സൈന്യമായിരുന്നു. അത് കണ്ട് ചാപ്പൻ പൂർവാധികം ആവേശം കൊണ്ടു. തച്ചോളി ഒതേനൻ നിലം തൊടാതെ പറന്നു വെട്ടി ശത്രുക്കളെ അരിഞ്ഞു വീഴ്ത്തി. പോരാട്ടം അതിരൂക്ഷമായി. ശത്രുക്കൾ പരാജയപ്പെട്ട് പിന്തിരിഞ്ഞോടി. കേളപ്പൻ നായർ ഒതേനനോട് ഏറ്റുമുട്ടി. ഉറുമികൾ തമ്മിൽ കൂട്ടിമുട്ടി തീ പാറി. ഒതേനൻ ചാടിയിരുന്ന് നിവർന്ന് ഉറുമി ചുഴറ്റി. കേളപ്പൻ നായരുടെ തല ദൂരെ തെറിച്ചു വീണു. വിജയശ്രീലാളിതനായ ഒതേനൻ തന്റെ ഉറ്റ ചങ്ങാതി കണ്ടാച്ചേരി ചാപ്പനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ കൂറും പോരും എന്നെ തോൽപ്പിക്കുന്നു. നീയാണ് എൻ്റെ ഉറ്റ ചങ്ങാതി. നീ ഞാനാണ്, ഞാൻ നീയാണ്. എല്ലാം ദൈവകടാക്ഷം, എൻ്റെ ചങ്ങാതിയുടെ വാത്സല്യം, ചാപ്പൻ വിനീതനായി പറഞ്ഞു.